രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
ഓണക്കിറ്റ് വിതരണം നടത്തി. പുല്ലൂറ്റ് പന്തലാലുക്കൽ ശ്രീഭദ്രകാളി ക്ഷേത്രത്തിലെ മകരം ഇരുപത് ഉത്സവാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓണക്കിറ്റുകൾ വിതരണം നടത്തി. പുല്ലൂറ്റ് വില്ലേജിലെ അസുഖബാധിതരായി കിടപ്പിലായി കഷ്ടത അനുഭവിക്കുന്നവർക്ക് നേരിട്ട് അവരുടെ വീട്ടുകളിലെത്തി പച്ചക്കറികൾ ഉൾപ്പെടെയുള്ള ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. കമ്മിറ്റി പ്രസിഡന്റ് എം കെ മോഹനൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ രക്ഷാധികാരി ടി കെ ലാലു കിറ്റുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഈ ആഘോഷത്തിൽ നിൽക്കുന്ന സമയത്ത്, കേരളം ഈ ഓണത്തെ വരവേൽക്കാനായിട്ട് തയ്യാറായിരിക്കുന്ന ഈ സന്ദർഭത്തിൽ, നമ്മുടെ ഈ സമൂഹത്തിൽ ഈ ഓണം ആഘോഷിക്കുന്നതിനായിട്ട് കഷ്ടത അനുഭവിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അസുഖബാധിതരായിട്ടും മറ്റു തരത്തിലുള്ള ആളുകളൊക്കെ ഒരുപാട് നമ്മുടെ ഈ പ്രദേശങ്ങളുണ്ട്. അത്തരം ആളുകളെ ഞങ്ങൾ ഈ ഓണാഘോഷത്തോടു കൂടി അവരെയും ഞങ്ങളിലേക്ക്, അവർക്കും ഓണം ആഘോഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സജ്ജീകരണം ഒരുക്കുന്നതിന്റെ ഭാഗമായിട്ട് പുല്ലൂറ്റ് പന്തലാലുക്കൽ മകരം ഇരുപത് ഉത്സവാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരം ആളുകൾക്ക് ഓണക്കിറ്റുകൾ നൽകി അവരെ ഈ തിരുവോണം ഉണ്ണുന്നതിനുള്ള എല്ലാ സാധനങ്ങളും ഞങ്ങൾ ആ ഒരു വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുകയാണ്. ഇത് ഇതുപോലെ മറ്റ് സ്ഥലങ്ങളിലും ഞങ്ങൾ ഇതേപോലെ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ആദ്യപടിയായിട്ട് നമ്മൾ ഇവിടുത്തെ വത്സല ചേച്ചിക്ക് ഞങ്ങൾ കൈമാറിക്കൊണ്ട് ഈ ഈ ഓണക്കിറ്റ് നൽകി ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ചേച്ചിക്ക് എന്ന് പറഞ്ഞാൽ കിഡ്നി സംബന്ധമായ മറ്റ് അസുഖങ്ങളുള്ളത് കൊണ്ട് ചേച്ചിക്ക് ജോലിക്ക് പോകാനോ, ഇതിന്റെ സ- ഈ ചേച്ചിയുടെ സഹോദരന് പക്ഷാഘാതം വന്നതിന്റെ പേരിൽ ആൾക്കും ജോലിക്ക് പോകാൻ കഴിയാത്ത സാഹചര്യമുള്ള ഒരു വീട്ടിലേക്കാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഈ ഓണക്കിറ്റ് കൊടുത്ത്. ഇനിയും ഒരുപാട് ആളുകൾക്ക് ഇതുപോലെ ഞങ്ങൾ ഓണക്കിറ്റുകൾ വിതരണം ചെയ്യുന്നുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഇനിയും തുടർന്ന് ഞങ്ങളാൽ കഴിയുന്ന മറ്റു തരത്തിലുള്ള എല്ലാ സഹായങ്ങളും ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണ് എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ പറയുന്നു.
Secretary M S Prashanth, treasurer U M Unnikrishnan, E A Suresh, K V Nikhil എന്നിവർ നേതൃത്വം നൽകി.
കേട്ടാ, ഇത് മകരം ഇരുപത് ഉത്സവാഘോഷ കമ്മിറ്റിയിലാണ്. ഏഹ് അപ്പോൾ വിഷമിക്കണ്ട കേട്ടാ, സന്തോഷമായിട്ട്. അതവിടെ.